ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോ കോയമ്പത്തൂരാണ് കേട്ടോ. അന്ന് മരുതമലയ്ക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയിട്ട് പോവാൻ പറ്റിയില്ല. അവിടെ എത്തിയിട്ട് എന്താ പറയാ, തൊഴാൻ പറ്റാണ്ട് പോയി.
ഊട്ടി പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു.
അപ്പോ ഇന്നിപ്പോ എന്തായാലും പോയി തൊഴണം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഞങ്ങള്. അപ്പോ ഇതിപ്പോ ഇവിടെ കോയമ്പത്തൂര് എത്താറായി രാവിലെ.
അപ്പൊ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ, ഒരു 6 മണിക്ക് മുന്നേ അവിടെ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചു. പക്ഷെ കഴിഞ്ഞിട്ടപ്പോ തന്നെ നമ്മളൊരു 5:45 എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോ ഒരു 7 മണിയാവണം അല്ലേ?
അതെ അതെ അതെ, 5:45. അതെ അതെ.
അങ്ങനെ
ന്യൂസൊക്കെ കണ്ടിട്ടേ രാത്രി കുറച്ചു നേരം ഇങ്ങനെ TV കണ്ടോണ്ടിരുന്നപ്പോ ഇത്തിരി ലേറ്റായി.
ഇപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കല്ലേ, അപ്പൊ കുറെ നേരം ന്യൂസ് ഇരുന്ന് കണ്ടിട്ടൊക്കെ ഉറക്കം പോവാണ്.
അതെ അതെ അതെ. അപ്പൊ പിന്നെ എന്തായാലും ഇന്നിപ്പോ ഞാൻ പറഞ്ഞു എന്തായാലും സ്കൂളൊക്കെ തുറക്കാറായില്ലോ. അപ്പൊ സ്കൂൾ തുറക്കണതിന് മുന്നേ തന്നെ നമുക്ക് പോയിട്ട് വരാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടാ ഞങ്ങള്. അപ്പൊ ഇതിപ്പോ എന്താ കുറച്ച് വെയിലായി അല്ലേ ഏട്ടാ?
വെയിലായി.
എന്തായാലും ഒരു 10 മണി 10:15 ആവുമ്പോഴത്തേനും.
ഞങ്ങള് ഒരു ഫോട്ടോ ഇട്ടപ്പോ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സൺഡേ നല്ല തിരക്കുണ്ടാവും, നിങ്ങൾക്ക് ഇട ദിവസം വരാന്നില്ലേ ചോദിച്ചിട്ട് തമിഴ്നാട്ടിൽ തന്നെ കമന്റ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ
കാലത്തൊരു ഫോട്ടോ നിങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഫോട്ടോ ഇടുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അവർ പറയും, കമന്റ്സിലൂടെ പറയും.
അതെ അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഞങ്ങൾ അവിടെ എത്തിയ ശേഷം ഫോട്ടോ ഇട്ടത്.
അതെ അതെ.
അപ്പൊ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്, മുകളിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാന്നുള്ളത്.
കുംഭാഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ്, തിരക്കാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയപ്പോ തന്നെ എന്റെ അമ്മേ എന്തൊരു തിരക്കായിരുന്നു. പിന്നെ നമ്മള് പോയി തൊഴുതൊക്കെ വന്ന് വരുമ്പോഴേക്ക് എന്തായാലും ടൈം വൈകും. അപ്പൊ പിന്നെ നമ്മള് വേറെ പ്ലാൻ ചെയ്ത് വന്നതാണല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് പിന്നെ കേറിയില്ല. അപ്പൊ എന്തായാലും അത് ഇന്ന് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണ് അറിയില്ലല്ലോ ട്ടോ. പോയി തൊഴാൻ പറ്റണേന്നാണ് പ്രാർത്ഥന.
പിന്നെ നമുക്കൊരു ഗസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ശോഭ സുരേഷ്, യൂട്യൂബേഴ്സ്, പാലക്കാടുള്ളത്.
ഗസ്റ്റ് ഉണ്ടായിരുന്നു. അതെ അതെ, പാലക്കാടാണ് അവര്. നെന്മാറ അടുത്താണ് അവരെ വീട്.
അവര് ഒരു
അപ്പൊ അവര് ഹൗസ് വാമിങ്ങിന് നമ്മൾ കഴിഞ്ഞ വർഷം ഓണത്തിന് പോയിട്ടുണ്ടായിരുന്നു.
പോയിണ്ടായിരുന്നു.
അതെ. അപ്പൊ
ഹൗസ് വാമിങ് നടത്തുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ.
നമുക്ക് എപ്പോഴാണാവോ നമ്മുടെ തലയിൽ അത് എന്താ പറയാ, നമുക്ക് എല്ലാത്തിനും ഒരു സമയവും കാലവും ഉണ്ട് എന്ന് പറയുമല്ലോ. അതുപോലെ നമുക്ക് സമയം അതന്നെ.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ.
അപ്പൊ അതിന്റെ സമയം നമുക്കാവുമ്പോ അതെ അതെ, വൈകുന്നേരം.
അപ്പൊ അവര് വന്നിട്ട് അവരൊരു ഉച്ച പറയുമ്പോ എത്തിട്ടോ. ഉച്ച പറയുമ്പോ വൈകുന്നേരം പോയത്. കുറെ നേരം നമ്മള്
അതെ, വന്ന് എന്താ പറയാ, വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ, എന്തെങ്കിലും ഒരു കണ്ടന്റ് വീഡിയോ. പക്ഷെ ഞങ്ങക്ക് എടുക്കാൻ സമയമില്ല. കുറേ നേരം സംസാരിച്ച് സംസാരിച്ചിട്ട് തന്നെ പെട്ടെന്ന് തന്നെ നേരം പോയി. പിന്നെ ലാസ്റ്റ് ഞാനും ശോഭയും കൂടിയിട്ട് ഒരു ചെറിയൊരു ഡാൻസ് വീഡിയോ മാത്രം എടുത്തു. അങ്ങനെ പിന്നെ അവരൊരു 7 മണിയൊക്കെ ആയപ്പോ അവര് പോയി കേട്ടോ. അങ്ങനെ
തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങിയതായിരുന്നു. പക്ഷെ നമുക്ക് ഈ മരുതുമല ദർശനം കൂടിയും ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ എന്നാ അതും കൂടിയും നടത്താന്ന് വിചാരിച്ചു.
അതെ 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 അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളങ്ങനെ പോവാൻ എന്താ പറയാ, അവിടെ എത്തിയിട്ട് പോണം എന്ന് ആഗ്രഹിച്ചിട്ട് പോവാണ്ട് വരുമ്പോ അതൊരു വിഷമാണല്ലോ. അപ്പൊ എനിക്ക് എപ്പോഴും മനസ്സിക്കൊരു ഇതാണ്, അയ്യോ അവിടെ പോയില്ലല്ലോ പോയില്ലല്ലോ എന്ന്. അപ്പൊ പോയിട്ട് വന്നാ അതൊരു സമാധാനാണല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങള് ഇന്ന് വിചാരിച്ചു.
ഈ തിരക്ക് കാരണം നമ്മള് എക്സിബിഷൻ വരെ പോയിട്ടില്ല.
അതെ
അല്ലെങ്കിൽ എക്സിബിഷൻ നമ്മൾ പൂരത്തിന് മുന്നേ പോകാറുള്ളതല്ലേ. പക്ഷെ അതിന് പോകാൻ പറ്റിയില്ല.
അതെ അതെ.
പോണം, ഇനി വന്നിട്ട് പിള്ളേരെ കൊണ്ട് പോണം.
ഇനി കുറച്ച് അതെ പിള്ളേരെ കൊണ്ട് പോണം.
നാളെയോ മറ്റന്നാളായിട്ട് പോണം.
പിന്നെന്താ പിന്നെ കുറച്ച് ബുക്കും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. യൂണിഫോം ഒക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ബാഗ് വാങ്ങണം അവർക്ക്. ബാഗും ലഞ്ച് കിറ്റും വാങ്ങണം.
ബുക്കൊക്കെ എങ്ങനെ പൊതിഞ്ഞിട്ടൊക്കെ നോക്കുമ്പോ അവളുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു.
അച്ഛൻ പൂരത്തിന് വന്നപ്പോ അച്ഛൻ ഫുൾ, അച്ഛൻ പിന്നെ നന്നായിട്ട് ബുക്ക് പൊതിയാൻ നല്ലതാ.
അച്ഛൻ വന്നിട്ട് ബുക്കൊക്കെ പൊതിഞ്ഞു വെച്ചു.
അച്ഛൻ പറഞ്ഞു 1 മണിക്കൂർ കൊണ്ട് കഴിയും, അതിനിപ്പോ എന്താ എന്നൊക്കെ പറഞ്ഞു അച്ഛൻ ട്ടാ. എന്നിട്ട് 1 മണിക്കൂറല്ല
ഒരാളുടെ ബുക്ക് പൊതിഞ്ഞു കഴിഞ്ഞത് കാലത്തിന്റെ ഉച്ചയ്ക്കാ ഒരാളുടെ.
ഉച്ചക്കാണ്. പറയണ് മോനെ ഇത്രയും ബുക്ക് ഉണ്ടല്ലേ.
അച്ഛൻ വിചാരിച്ചത് പണ്ടത്തെ പോലെ ആറാം ക്ലാസ് ഏഴാം ക്ലാസ് 2-3 ബുക്കുകളുന്നാ.
അപ്പൊ അതെ, ഇപ്പൊ കൊറേ ബുക്സ് ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ പൊതിഞ്ഞ് അപ്പൊ പിന്നെ എന്താ പറയാ, ബുക്ക് പൊതിയല് വലിയൊരു പണിയായിട്ട് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾക്ക് കിട്ടിയില്ല. അച്ഛൻ തന്നെ ഫുള്ള് പൊതിഞ്ഞു കൊടുത്തു കുട്ടികൾക്ക്. അങ്ങനെ അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഇപ്പൊ കോയമ്പത്തൂർ എത്തി.
ഇപ്പൊ അവിടെ കോയമ്പത്തൂർ അറിയില്ലേ?
ഇനി നമുക്ക് ഇതിടാം, മാപ്പ് ഇടാം.
റൂട്ട് മാപ്പ് ഇട്ടോ, എവിടെ തരണ്ട, നേരം വൈകണ്ട.
അതെ അതെ അതെ.
അല്ല, ഇനിയിപ്പോ അവിടെ നട അടയ്ക്കണ ഇതുണ്ടോ?
അങ്ങനെ പഴനിയിലാണെങ്കിൽ 1 മണിക്കൂർ അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉള്ളൂ.
അതെപ്പോഴാ അറിയോ? അങ്ങനെയുള്ളൂ അല്ലേ?
അങ്ങനെയാണെന്നാ വിചാരിക്കുന്നത് കേട്ടോ. എങ്ങനെയാന്ന് അറിയില്ല ഞങ്ങൾക്ക്. എന്തായാലും പോയാൽ തന്നെ അറിയുള്ളൂ. ഞങ്ങൾ ആദ്യമായിട്ട് പോണല്ലോ. അങ്ങനെ
അങ്ങനെ നമ്മൾ ആ മരുതുമല എത്തിയിട്ടുണ്ട് കേട്ടോ, അടിവാരത്ത്.
അതെ.
ഇന്നും മുകളിലേക്ക് വണ്ടികൾ കയറ്റി വിടുന്നില്ല. നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ, നല്ല തിരക്ക് തന്നെയാണ് ഇന്ന്. അന്ന് വന്ന പോലെ തന്നെ തിരക്ക്. പക്ഷെ എന്നാലും നമ്മളിന്ന് തൊഴുതിട്ടേ പോവും. ഇന്നിപ്പോ ഇവിടെ നിൽക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, തൊഴുതിട്ടേ പോവുള്ളൂ. ഇത് ആശേ, ഇത് അമ്പലത്തിലേക്കുള്ളത് ബസ് കിട്ടാനുള്ള തിരക്കാട്ടോ.
ആ ആ
ബസ്സിലേക്കുള്ള ക്യൂ ആണിത്. ബസ് കിട്ടിയിട്ട് മുകളിലേക്ക് എത്താൻ നല്ല ക്യൂ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് കൊറേ ദൂരമുണ്ട് അല്ലേ? അവിടുന്ന് അങ്ങനെ ബസ് മല കയറി പോണം അല്ലേ?
നടക്കാൻ എങ്ങനെയാണാവോ നടക്കാൻ?
എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കുറച്ച് പേര് നടന്നു. അപ്പൊ ഞങ്ങൾ കുറച്ചേരം ഇരുന്നതാ, കാരണം നല്ല വെയിലുണ്ട്.
ആ അതെ അതെ.
അപ്പൊ ഇവിടെ നല്ല തിരക്കിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുംഭാഭിഷേകം കഴിഞ്ഞിട്ട് ഒരു
കുംഭാഭിഷേകം കഴിഞ്ഞിട്ട് 48 ദിവസത്തിന്റെ ഉള്ളിൽ നല്ലതാ അത്ര വന്ന് തൊഴണത്.
അവിടെ പ്രാധാന്യം ഉണ്ടെന്നാ പറഞ്ഞത് 48 ദിവസം വരെ.
അപ്പൊ അതെ, അപ്പൊ അത് കാരണം അതെ
അപ്പൊ അതിന്റെ ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോ അങ്ങനെ ഊട്ടിക്ക് പോയി, ഇവിടെ തൊഴാൻ പറ്റാണ്ട്.
അതെ അതെ
അപ്പൊ കുംഭാഭിഷേകം നടക്കുന്ന സമയമായിരുന്നു.
അതെ.
അപ്പൊ അന്നാര് പറഞ്ഞിട്ടുണ്ടായിരുന്നു
അത് കഴിഞ്ഞ അത് കുംഭാഭിഷേകം കഴിഞ്ഞ അത് കാരണം കൊണ്ടാണ് അത്രയും തിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
തിരക്ക്. അപ്പൊ കമന്റിൽ തന്നെ ഉണ്ടായിരുന്നു നിങ്ങൾ കുംഭാഭിഷേകത്തിന് വന്ന് തൊഴണമെന്നല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അതിന്റെ ആ ഒരു ഇത് കഴിയാത്തോണ്ട് ഞങ്ങക്ക് ഇപ്പൊ വരാൻ പറ്റി.
അതെ അതെ അതെ.
അതൊരു ഭാഗ്യം. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് വന്നതല്ല അല്ലേ, അറിയാണ്ട് വന്നാണ്.
പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അതിന്റെ ഉള്ളിൽ വരണം എന്നൊക്കെ കേട്ടോ.
കുഴപ്പമില്ല, അപ്പൊ അതൊരു ഭാഗ്യമായില്ലേ.
എന്തായാലും വരാൻ പറ്റി. അപ്പൊ പകുതിയായിട്ട് ഞങ്ങളെ കുറച്ചേരം ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ചൂടുണ്ട്, വിയർത്ത് ഇങ്ങനെ ഒഴുകുന്നുണ്ട്.
ഇന്നും വണ്ടികളൊന്നും മുകളിലേക്ക് വിടുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, സ്കൂട്ടർ വിടുന്നുണ്ട്.
ഓക്കെ, സ്കൂട്ടർ വിടുന്നുണ്ട്, ബൈക്ക്
അപ്പൊ അവര് വിളിച്ച് പറയുന്നുണ്ട് ഇനി ഒരു 20 മിനിറ്റ് കഴിയാണ്ട് സ്കൂട്ടർ കയറണ്ടാന്ന്. കാരണം അവിടെ ഫുൾ പാർക്കിംഗ് ഫുള്ളായി.
ഫുള്ളായിരുന്നു അവിടെ.
അപ്പൊ അത് അഥവാ കയറണമെന്നുണ്ടെങ്കിൽ അവര് താഴെ സ്കൂട്ടർ പാർക്ക് ചെയ്തിട്ട് കയറി വരാൻ വേണ്ടിട്ട് പറഞ്ഞ് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ തൊട്ടപ്പുറത്ത് തന്നെയാണ് റോഡ് കേട്ടോ.
അപ്പൊ പോയാലോ
ആ, நீங்க?
நான் கோயம்புத்தூர்.
கோயம்புத்தூரா?
டெய்லி பார்ப்பேன்.
ஓ, அப்படிங்களா? Thank you.
அதுதான்.
நீங்க இப்போ தொழுதுட்டு இறங்கிட்டீங்களா?
திடீர்னு பார்த்துட்டு வந்தேன். நாங்கள் மார்னிங் 7 மணிக்கு போயிட்டோம் நேரத்தில்.
ஓ, அப்படிங்களா?
7 மணிக்கு போயிட்டு அன்னதானம்லாம் கொடுத்தாங்களா?
ஓ, அப்படிங்களா?
உங்க பசங்களா?
ஆ, குழந்தைங்க.
Okay okay.
Photo എടുക്കാം. എനിക്കൊരു കഷ്ണം തരുമോ?
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. പക്ഷെ തീ വിശപ്പ് തുടങ്ങിയപ്പോ കഴിക്ക്.
എന്താണ്?
ബിസ്ക്കറ്റ് 2 പാക്കറ്റ് ബാഗിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമല്ല അത്.
അല്ല, ഇപ്പൊ ഇത് കഴിച്ചാ നല്ലത്. വെള്ളം വെള്ളം കിട്ടാനില്ല.
ചൂടും.
മറ്റേ വെള്ളം ആകുമ്പോ ക്ലോറിൻ ഉണ്ടാവും, ടേസ്റ്റ് കുറയല്ലോ. പൈപ്പിൽ വെള്ളം ഉണ്ട്, നല്ല വെള്ളമായിരിക്കും.
എന്നാടാ? എന്നാ ഉണ്ട്. അപ്പൊ അതല്ലേ ഞാൻ തന്നു. ஹலோ, நல்லா இருக்கீங்களா? நல்லா இருக்கேன். நீங்க?
யூடியூப் சேனல்
சூப்பரா இருக்கு. சூப்பரா காமெடி பண்றீங்க. Thank you. இங்க தானா? ஆஹா, கரூர். கரூர். Thank you. എവിടെ വീട്? ഇവിടെ കോയമ്പത്തൂർ തന്നെ.
പാലക്കാട്.
പാലക്കാട് അല്ലേ?
എനിക്ക് ഏട്ടനെ കണ്ടപ്പോഴേ
Nice to see you.
എവിടെ ഊര്?
Tirupati, Andhra Pradesh.
Tirupati. Oh.
You stay, enjoy yours, very nice. You do very nice.
Thank you. ഞങ്ങള് കേരള.
Oh, yeah, I know.
Thrissur എന്ന് പറയും, കേരള. എങ്ങനെയുണ്ട് ശ്രീകുട്ടാ? പടികൾ കയറ്റങ്ങൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? വയ്യാണ്ട ഈ പിള്ളേർക്കൊക്കെ.
അല്ലേ? പഴനിയില് കുരങ്ങന്മാരെ കണ്ടില്ല. നല്ല ക്യൂ ആണ് കേട്ടോ, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്ക്.
ചില സ്ഥലങ്ങളില് ഭയങ്കര വെയിലും.
ജനറൽ ക്യൂവും മറ്റേ സ്പെഷ്യൽ ദർശനവും ഒരുമിച്ച് ക്യൂ. എന്നിട്ട് അത് അവിടെ വെച്ചിട്ടാണ് സ്പ്ലിറ്റ് ആവണം. അപ്പൊ ഒന്നും അറിയാണ്ട് എല്ലാവരും വന്ന് കയറി.
കൊറേ ഞങ്ങൾ ഇങ്ങോട്ട് ഇവിടെ ക്യൂ നിന്ന് അവിടെ ക്യൂ നിന്നിട്ട് ആ കൺഫ്യൂഷൻ ആയി.
അപ്പൊ ഇവിടെ
അപ്പൊ ദാ അവിടെ പോയി നിൽക്കുന്നുണ്ട്.
അവിടെ കാഴ്ചകൾ കാണാണ്. നല്ല രസമുണ്ട് കേട്ടോ വ്യൂ കാണാൻ.
നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ. ഈ മല
നേരെ മലയുടെ താഴെയാണ്.
അടിപൊളിയല്ലേ? നല്ല വ്യൂ. അവിടെ നോക്കിയതുണ്ട്.
ഏ
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നുന്നു ഈ കാട്ടിലൊക്കെ പോയി വീട് കെട്ടി താമസിക്കാൻ തോന്നുന്നു.
ആ അതന്നെ ഒരു കാര്യം, നിന്നെ കാണുമ്പോ തോന്നണുണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടാ അങ്ങനെ.
എന്നാ നീ കാട്ടിൽ പോയിട്ട് താമസിച്ച.
അങ്ങനെയല്ല, അയ്യോ നോക്കിയോക്കില്ലേ ടൗണ്.
ഏ
അങ്ങനെ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചേരം റെസ്റ്റ് ഇവിടെ ഇരുന്ന് കുറച്ചേരം റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോഴേക്കും ഉണ്ണേട്ടന് ഉറക്കം വരുന്നോന്ന് പറഞ്ഞിട്ടേ രാത്രി ഒന്നും ഉറങ്ങാത്ത കാരണം കൊണ്ട് അവിടെ പോയി കിടക്കണുണ്ട്. തൊഴുതിറങ്ങിയിട്ട് ഞങ്ങള് കുറച്ചു നേരം അവിടെ താഴെ ഇരുന്നു കേട്ടോ. അപ്പോഴേക്കും ഉണ്ണേട്ടന് നല്ല ഉറക്കം അങ്ങോട്ട് വന്നിട്ടേ രാത്രി ഉറങ്ങാത്ത കാരണം കൊണ്ട് കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ കിടന്നു കേട്ടോ. ഉണ്ണേട്ടനെ വിളിക്കും. ഉണ്ണേട്ടാ, ഉണ്ണേട്ടാ പോവാ? പിള്ളേരവിടെ ഉണ്ട്. എനിക്ക് വിശന്ന് തുടങ്ങിട്ടാ. വിശന്നു.
ഉം.
2:30 ആയില്ലേ? പോയല്ലോ.
ആ പോയിട്ടൊന്ന് കഴിക്കാം. താഴെ പോയിട്ട് എന്തെങ്കിലും കഴിക്കാം.
ഉറക്കക്ഷീണം, രാത്രി ഉറങ്ങാത്ത കാരണം കൊണ്ടല്ലേ?
ശരിക്കും ഉറങ്ങില്ല, ഉറക്കം വരും.
അതെ അതെ. എനിക്ക് നല്ല ഒരു ഇത്തിരി കിടക്കണം എന്ന് തോന്നിയിട്ട് അപ്പൊ ഞാൻ ഒരു 5 മിനിറ്റ് മോന്റെ തലയിൽ അല്ല കാല് മടിയില് തലയും വെച്ച് കുറച്ചു നേരം ഇങ്ങനെ കിടന്നു.
ഇറങ്ങപ്പം അപ്പൊ നമുക്കിന്ന് ഇതൊക്കെയാണ് നമ്മുടെ മരുതുമല വിശേഷങ്ങൾ.
അതെ, വിശേഷങ്ങള്. അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് ഇറങ്ങാന്ന് വിചാരിച്ച് നിക്കാണ്.
നല്ല തിരക്ക്.
വിശക്കണുണ്ട്.
ഒരു മുക്കാൽ മണിക്കൂർ വേണ്ടേ മല ഇറങ്ങാൻ?
പ്രസാദം കിട്ടുമോന്നറിയില്ല, നോക്കി നോക്കട്ടെ.
അപ്പൊ നമുക്കിന്ന് തൽക്കാലത്തേക്ക് വീഡിയോ നിർത്താം അല്ലേ?
ആ, അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
പിന്നെ അടുത്ത വീഡിയോ ഉണ്ട്.
ബൈ.